പിതാവെ, ലോക്സഭയിൽ തന്നെ ഏറ്റവും വലിയ വിവാദമായിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമാണ് waqf board bill ഭേദഗതി. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് സഭയുടെ നിലപാടെന്ത്, സീറോ മലബാർ സഭയുടെ നിലപാടെന്ത്, ഒന്ന് പ്രേക്ഷകരുമായിട്ട് പങ്കുവയ്ക്കാം.
വഖഫ് ബോർഡ് ബില്ലിൻ്റെ രാഷ്ട്രീയത്തിലേക്ക് സഭ കടക്കാൻ ആഗ്രഹിക്കുന്നില്ല. അത്തരത്തിലുള്ള നീതി നിഷേധങ്ങൾ ഒരിടത്തും സംഭവിക്കണമെന്ന് ഒരു സമുദായത്തിനും സംഭവിക്കാൻ പാടില്ല. എല്ലാവർക്കും ഭരണഘടന ഉറപ്പ് നൽകുന്ന സ്വാതന്ത്ര്യമുണ്ടാകണം എന്നതാണ് സഭയുടെ ആഗ്രഹം. എന്നാൽ വഖഫ് ബോർഡ് നിയമത്തിൻ്റെ പരിധിയിൽ വെച്ചുകൊണ്ട് അനേകരെ ഭവനരഹിതരാക്കാനും കുടിയൊഴിപ്പിക്കാനുമുള്ള ചില നിക്ഷിപ്ത താല്പര്യക്കാരുടെ ശ്രമങ്ങൾ തിരിച്ചറിയേണ്ടതുണ്ട്. അത് കേരള സമൂഹത്തിൻ്റെ നിലനിൽപ്പിന് തന്നെ ആവശ്യമായ കാര്യമാണ്. നമുക്കറിയാം, മുനമ്പം, ചെറായി, പള്ളിപ്പുറം പ്രദേശങ്ങളിലെ അറുന്നൂറിലധികം ഭവനങ്ങളും ക്രൈസ്തവ ആരാധനാ കേന്ദ്രങ്ങളും അവർ പണം കൊടുത്ത് ഉത്തരവാദപ്പെട്ടവരുടെ കയ്യിൽ നിന്ന് ആധാരം ചെയ്ത് വാങ്ങിയ ഭൂമി ഇന്ന് വഖഫ് ബോർഡ് അവകാശം ഉന്നയിച്ചു കഴിഞ്ഞാൽ അത് ഒരു കാരണവശാലും നീതീകരിക്കാനാവാത്ത വിഷയമാണ്. വഖഫ് ബോർഡ് നിലവിൽ വരുന്നതിന് മുൻപേ കൈമാറ്റം ചെയ്യപ്പെട്ട ഭൂമിയുടെ മേലാണ് ഇന്ന് വഖഫ് ബോർഡ് അവകാശവാദം ഉന്നയിക്കുന്നത് എന്നുള്ളത് ഏറ്റവും നിഗൂഢവും അതുപോലെ നീതീകരിക്കാനാവാത്തതുമായ വിഷയമാണ്. ഈ ഒരു കാര്യത്തിൽ നമുക്കറിയാം, മലബാറിലെ കുടിയേറ്റ കേന്ദ്രങ്ങളിൽ ഇത്തരത്തിലുള്ള സമാനമായ കുടിയിറക്ക് പ്രശ്നങ്ങൾ വന്നപ്പോൾ സഭ ഒറ്റക്കെട്ടായി നിന്ന് അത്തരം വിഷയങ്ങളെ നീതിപൂർവം നേരിടുകയുണ്ടായി. ഈ കാര്യത്തിലും അപ്രകാരം നീതിപൂർവമായ ഒരു നേരിടലിന് സഭ നിർബന്ധിതമാകുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. അതുകൊണ്ട് അനാവശ്യമായ അവകാശവാദങ്ങളും ഒരു കാലത്ത് പണം കൊടുത്ത് ഭൂമി മറ്റുള്ളവർക്ക് വിറ്റ ശേഷം അവർ അത് അധ്വാനിച്ച് അനുഗ്രഹപ്രദമായ സ്ഥലമാക്കി മാറ്റിക്കഴിഞ്ഞപ്പോൾ അത് വളരെ ചുളുവിൽ തിരിച്ചു പിടിക്കാമെന്നും ആരെങ്കിലും മോഹിക്കുന്നുണ്ട് എങ്കിൽ അത് തികച്ചും അടിസ്ഥാനരഹിതമാണ്. ഇതിനെ കേവലം മതപരമായ വിഷയമായി മനസ്സിലാക്കാതെ സാമൂഹ്യ നീതിയുടെ പ്രത്യക്ഷത്തിലുള്ള ലംഘനമായി തന്നെ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ വഖഫ് ബോർഡ് ബില്ലിൽ ഉള്ള അല്ലെങ്കിൽ നിലവിലുള്ള നിയമത്തിലുള്ള ഒരു വലിയ ദുരന്തം, ഇത് സംബന്ധിച്ച് എന്തെങ്കിലും ആക്ഷേപമുണ്ട് എങ്കിൽ അത് വഖഫ് ബോർഡ് ട്രിബ്യൂണലിൽ തന്നെ, വഖഫ് ട്രിബ്യൂണലിൽ തന്നെ അതിന് പരിഹാരം കണ്ടെത്തണം, മറ്റു കോടതികളിൽ സമീപിക്കാൻ പാടില്ല എന്നൊക്കെ പറയുന്നത് തികച്ചും സാമാന്യ നീതിയുടെ ലംഘനമാണ്. വാദി തന്നെ ജഡ്ജിയാകുന്നിടത്ത് എങ്ങനെയാണ് സാധാരണക്കാരന് നീതി ലഭ്യമാവുക എന്നുള്ള അടിസ്ഥാനപരമായ ചോദ്യം ഇവിടെ ശേഷിക്കുന്നുണ്ട്. അത്തരം വിഷയങ്ങളിൽ സത്വരമായി സർക്കാർ ഇടപെടേണ്ടതുണ്ട്. ഈ നാട്ടിൻ്റെ സമാധാനപൂർണമായ സാമുദായിക അന്തരീക്ഷം തകർക്കാനുള്ള ഛിദ്രശക്തികളുടെ നിലപാടുകളെ തിരിച്ചറിയാനും സമയോചിതമായി തിരുത്താനും അധികാരികൾക്കും ഇത്തരം ബോർഡുകളുടെ ഉത്തരവാദപ്പെട്ട സ്ഥാനങ്ങളിലിരിക്കുന്നവർക്കും സദ്ബുദ്ധി ഉണ്ടാകട്ടെ എന്ന് മാത്രമേ ഈ അവസരത്തിൽ പറയാൻ സാധിക്കുകയുള്ളൂ. ഇപ്രകാരം കുടിയിറക്കിൻ്റെ ഭീഷണിയിൽ നേരിടുന്ന കുടുംബങ്ങൾക്കൊപ്പം കേരള സഭ ഒരു മനസ്സോട് ഒറ്റക്കെട്ടായി ഉണ്ടാകുമെന്നും ഒരാളുടെയും ഒരു സെൻറ്റ് ഭൂമി പോലും അന്യാധീനപ്പെട്ടു പോകുന്ന അനീതിയുടെ സാഹചര്യം ഇവിടെ അനുവദിക്കില്ല എന്നും പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു.